നമസ്കാരം. sabarimala യിൽ ഈ ദ്വാരപാല വിഗ്രഹങ്ങളെ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ, ആ സ്വർണ്ണപ്പാളികൾ അവിടെ നിന്നും ഇളക്കിക്കൊണ്ട് അന്യസംസ്ഥാനത്തുള്ള ഒരു സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കുമ്പോൾ ആ നടപടി സുതാര്യമായിരുന്നില്ല എന്ന ആരോപണമാണ് ഞങ്ങൾ അന്ന് ഉന്നയിച്ചത്. കാരണം ഇതിൽ അറ്റകുറ്റപ്പണി നടത്തുമ്പോൾ ഇതിൽ ഉണ്ടായിരുന്ന സ്വർണം പൂർണ്ണമായും വേർപെടുത്തുകയും അല്ലെങ്കിൽ ആ പുതിയ സ്വർണം ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ഈ സ്വർണം പൂശൽ നടത്തുകയുമാണോ എന്ന ചോദ്യമാണ് നമ്മൾ ഉന്നയിച്ചത്. പക്ഷേ ഒന്നിനും ഉത്തരമുണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് നമ്മൾ ഉന്നയിച്ചിരുന്ന കാര്യം, ഈ കാര്യങ്ങളൊന്നും തന്നെ സുതാര്യമല്ല. കൊണ്ടുപോകുന്ന ഈ വസ്തു അത് തിരുവാഭരണം പോലെ പവിത്രമാണ്, അല്ലെങ്കിൽ തിരുവാഭരണം പോലെ വിലപിടിപ്പുള്ളതാണ്. ഈ വസ്തുവിന് അല്ലെങ്കിൽ ഈ സ്വർണ്ണപ്പാളികളിൽ എത്ര സ്വർണമുണ്ട്, എത്ര ശതമാനം സ്വർണമുണ്ട് എന്നതിൻ്റെ രേഖകളൊന്നും തന്നെ devaswomboard ഹാജരാക്കുന്നില്ല. അതില്ലാതെയാണ് ഈ സ്വർണ്ണപ്പാളികൾ സ്വകാര്യ കമ്പനിയിലേക്ക് മാറ്റുന്നത്. അവിടെ തട്ടിപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് ഞങ്ങൾ ഉയർത്തിയ പരാതി. അത് വ്യാപകമായി ഈ പരാതി പിന്നീട് ഏറ്റെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ പരാതി അല്ലെങ്കിൽ ഈ ഒരു ആശങ്ക സത്യമാണ് എന്ന് തന്നെയാണ് ഇന്നലെ ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. അതായത് ഹൈക്കോടതി ഈ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട രേഖകൾ ഉടൻ ഹാജരാക്കാൻ devaswom ബോർഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് devaswomboard ഹാജരാക്കിയ രേഖകളിലും അവ്യക്തതയുണ്ട് എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്. അതായത് ഈ സ്വർണം പൂശിയ വിവരങ്ങൾ, ഇതിനു മുമ്പ് സ്വർണം പൂശിയ വിവരങ്ങൾ, ആ വിവരങ്ങൾ അടങ്ങുന്ന രേഖകൾ അത് ഹാജരാക്കിയാൽ മാത്രമേ ഹൈക്കോടതിക്ക് ഇതിലെത്ര ഇവിടെ നിന്നും കൊണ്ടുപോകുമ്പോൾ എത്ര സ്വർണമുണ്ടായിരുന്നു എന്ന് തീരുമാനിക്കാൻ കഴിയുകയുള്ളൂ. ഇനി ഇത് തിരികെ വരുമ്പോൾ അതിൽ എത്ര സ്വർണമുണ്ടാകും, പുതുതായി എന്തെങ്കിലും സ്വർണം ചേർക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള വിവരങ്ങൾ ഹൈക്കോടതിക്ക് അറിയേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രേഖകൾ ഹൈക്കോടതി വിളിച്ചു വരുത്തിയത്. devaswomboard മാപ്പ് പറഞ്ഞു, പക്ഷേ മാപ്പൊന്നും ഹൈക്കോടതി സ്വീകരിച്ചില്ല. ഇതിനകത്ത് കൃത്യമായ അന്വേഷണത്തിലേക്ക് തന്നെയാണ് ഹൈക്കോടതി കടന്നത്, രേഖകൾ പരിശോധിക്കലിലേക്ക് തന്നെയാണ് കടന്നത്. പക്ഷേ ആ devaswomboard ഹാജരാക്കിയ രേഖകളിലും ഇപ്പോൾ അവ്യക്തതയുണ്ട് എന്നാണ് ഹൈക്കോടതി പറയുന്നത്. എന്ന് വെച്ചാൽ മതിയായ രേഖകൾ ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ devaswomboard മടി കാണിക്കുന്നു എന്ന് തന്നെയാണ്. എന്തിനായിരുന്നു ആ മടി? അതായത് ഒളിക്കാനൊന്നുമില്ല എങ്കിൽ എന്തുകൊണ്ടാണ് മുൻകാല രേഖകൾ കൊടുക്കാത്തത്? ഇതിൽ സ്വർണ്ണ തട്ടിപ്പില്ല എങ്കിൽ എന്തുകൊണ്ടാണ് ഹൈക്കോടതിയിൽ ഈ രേഖകൾ കൊടുക്കാത്തത്? അവ്യക്തത മാറ്റാനായി മഹസർ ഉൾപ്പെടെയുള്ള രേഖകൾ നാളെ ഹാജരാക്കണമെന്ന് വീണ്ടും ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് അവിടെ നിന്നും നിയമവിരുദ്ധമായിട്ടാണ് ഈ സ്വർണ്ണപ്പാളികൾ കടത്തിയത്. സോപാനത്ത് ഇങ്ങനെയുള്ള സ്വർണം പൂശൽ പണികൾ നടത്തണമെങ്കിൽ, സ്വർണ്ണപ്പണികൾ നടത്തണമെങ്കിൽ ആ സ്വർണ്ണപ്പണികൾ കോടതിയുടെ അനുമതി ആദ്യം വാങ്ങണം. കോടതിയുടെ അനുമതിയോടുകൂടി സന്നിധാനത്ത് മാത്രമേ നടത്താൻ കഴിയുകയുള്ളൂ. സന്നിധാനത്ത് നിന്നും ഈ സ്വർണ്ണപ്പണികൾ പുറത്തേക്ക് മാറ്റാനാണ് കോടതിയുടെ അനുമതി devaswomboard തേടാതിരുന്നത് എന്ന് വ്യക്തമാണ്. മാത്രമല്ല, അവിടെയുള്ള സകല തെളിവുകളും നശിപ്പിച്ചുകൊണ്ടാണ് ഈ വസ്തുവിനെ പുറത്തേക്ക് കടത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് കോടതി ഇപ്പോൾ രേഖകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ആ രേഖകളിലും അവ്യക്തത എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും devaswomboard ഇക്കാര്യത്തിൽ ഒളിച്ചു കളി നടത്തുന്നു എന്ന് തന്നെയാണ്. എന്തായാലും നിയമപരമായി അറ്റകുറ്റപ്പണികൾ നടത്താൻ ഹൈക്കോടതി ഇപ്പോൾ അനുവാദം നൽകിയിട്ടുണ്ട്. നേരത്തെ ഈ സ്വർണ്ണപ്പാളികൾ ഉടൻ തിരിച്ചെത്തിക്കണം എന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നത്. ഇപ്പോൾ എന്തായാലും അറ്റകുറ്റപ്പണികൾ, ഈ നിർദ്ദേശമനുസരിച്ച് അറ്റകുറ്റപ്പണികൾ ഈ സ്വകാര്യ കമ്പനി മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് എന്ന് പറയുന്ന ആ സ്വകാര്യ കമ്പനി നിർത്തിവെച്ചിരുന്നു. ചെന്നൈയിലെ അമ്പത്തൂരിലാണ് ഈ സ്വകാര്യ കമ്പനിയുടെ ആസ്ഥാനം. ഇപ്പോൾ ഈ അറ്റകുറ്റപ്പണികൾ തുടരാൻ ഹൈക്കോടതി പറഞ്ഞ സ്ഥിതിക്ക് ഇത് തുടരുമായിരിക്കും. ഒരു ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഈ സ്വർണ്ണപ്പാളികൾ sabarimala സന്നിധാനത്തേക്ക് തിരിച്ചു വരികയും ചെയ്യും. പക്ഷേ ആ സ്വർണം എത്രയാണ്, എത്ര സ്വർണമാണ് അതിനകത്തുണ്ടായിരുന്നത്, തിരിച്ചു വരുമ്പോൾ എത്ര ശതമാനം സ്വർണമുണ്ട്, കൂടുതൽ സ്വർണം എന്തെങ്കിലും ചേർക്കേണ്ടതായി വന്നിട്ടുണ്ടോ എന്നീ കാര്യങ്ങൾ രേഖകൾ പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ആ രേഖകളാണ് കോടതിയിൽ സമർപ്പിക്കാതെ devaswomboard ഇന്നുവരെയും ഒളിച്ചു കളിക്കുന്നത് എന്നുള്ളതാണ്. മഹസറടക്കം മറ്റന്നാൾ devaswomboard സമർപ്പിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യവുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.